ഹലോ, അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. നിങ്ങളാരും ഇത് ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, ഉണ്ടാക്കി നോക്കുകയും ചെയ്യരുത്. അത് ചെയ്തു കഴിഞ്ഞാൽ മുട്ടൻ പണി കിട്ടും. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായല്ലേ? നല്ല അടിപൊളി പോത്തിറച്ചിയാണ്. എല്ല് കുറച്ചുള്ള പീസിലാണ്. അത് പോത്ത് ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പരിപാടി തുടങ്ങിയത്. അങ്ങനെ പോത്തിറച്ചി മൂന്നാല് വെള്ളത്തിൽ വിനാഗിരിയൊക്കെ ഒഴിച്ച് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ഉണ്ടാക്കുന്നതിന് ഒട്ടും തന്നെ നമുക്കതിൽ വെള്ളത്തിൻ്റെ അംശം വേണ്ട. അപ്പോൾ ഒരു സ്റ്റെയിനർ എടുത്ത് വെച്ച് അതിലോട്ട് ഊറ്റിയിടുകയാണ്. അപ്പോൾ കുറച്ച് നേരം നമുക്ക് അതിലേക്ക് വെച്ചേക്കാം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ വെച്ചേക്കുമ്പോൾ തന്നെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി. നമുക്കിനിപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കതിലേക്ക് ആവശ്യമുള്ള മസാല ചേർക്കാം. നമ്മളിപ്പോൾ ഇവിടെ ചേർക്കുന്നത് പറഞ്ഞാൽ 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ ഇറച്ചി മസാല, ഗരം മസാല പൊടിച്ചത് അര സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്ന ഉപ്പെന്ന് പറയുന്നത് കല്ലുപ്പാണ് ഇവിടെ ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു നാരങ്ങയുടെ നീര് മുഴുവനായിട്ട് എടുത്ത് അതിൻ്റെ കുരുവൊന്നും വീഴാത്ത രീതിയിൽ കുരു കളഞ്ഞിട്ട് നാരങ്ങ നീര് മാത്രം ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് കരിവേപ്പില കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ തിരുമി യോജിപ്പിച്ച് ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും വെച്ചിട്ട് പിന്നെ ഇത് വേവിക്കാനായിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ മസാല ഇട്ട് വെറുതെ സ്പൂണോ ഒന്നും വെച്ച് ഇളക്കിയിട്ടൊന്നും കാര്യമില്ല. ഇത് ശരിക്കും മസാല എല്ലായിടത്തും വേണമെന്നുണ്ടെങ്കിൽ കൈ വെച്ച് തന്നെ നല്ല രീതിയിൽ ഇളക്കി കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരേപോലെ മസാല പിടിച്ച് വരത്തുള്ളൂ. അപ്പോൾ നമുക്കിനി നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്ത് വയ്ക്കാം. ഒരുവിധം എല്ലാം നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം നമ്മളൊരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ അതിലൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെ വെച്ചതിന് ശേഷം എന്ന് പറയുന്നത് നമ്മളിനിപ്പോൾ കുക്കറിലേക്ക് മാറ്റി വെക്കുകയാണ്. കുക്കറിൽ മാറ്റിയെന്ന് വെച്ചാൽ ഉടനെ നമ്മൾ വേവിക്കുന്നില്ല. ഒരു അര മുക്കാൽ മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം മാത്രമേ വേവിക്കത്തുള്ളൂ. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത്. വെള്ളം നല്ല രീതിയിൽ വെള്ളം ഇതിൽ നിന്ന് തന്നെ ഊറി വരും. അത് വേവാനുള്ള വെള്ളം വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ വെള്ളം വീണ്ടും വറ്റിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം ഒഴിക്കരുത്. നല്ല രീതിയിൽ മിക്സ് ചെയ്തപ്പോൾ കണ്ട എല്ലാ പീസിൻ്റെ എല്ലാ സൈഡിലും ഒരേപോലെ മസാലകൾ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് കുക്കർ ഗ്യാസിൽ വെച്ച് തീ കത്തിച്ചത്. അപ്പോൾ ഞാനിവിടെ 2 വിസിൽ മാത്രമേ അടുപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ വേറെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പോത്ത് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇറച്ചി ഒരുപാട് അങ്ങ് വെന്ത് പോകരുത്. അപ്പോൾ നമുക്കിനി കുറച്ച് സാധനങ്ങളൊന്ന് റെഡിയാക്കി എടുക്കണം. അതിലൊന്നെന്ന് പറഞ്ഞാൽ തേങ്ങയാണ്. ഇപ്പം ഞാൻ ഇവിടെ ഉണക്ക തേങ്ങയാണ് കിട്ടിയത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് അരമുറ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൊച്ചുള്ളി കുറച്ചെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞെടുത്തേക്കാണ്. അപ്പോൾ നമ്മൾ കുക്കർ തുറന്ന് നോക്കിക്കണ്ട, അതിനകത്ത് നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ഒഴിച്ചിട്ടില്ല. ഇത്രയും വെള്ളം അതിൽ നിന്ന് ഊറി വന്ന് അത് അത്രയും പിന്നെ രണ്ടാമത് വറ്റിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ നമ്മുടെ ബാക്കി പരിപാടികളെല്ലാം എന്ന് പറയുന്നത് ഇനിയിപ്പം വിറകടുപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തീയെ കത്തിച്ച് ഉരുളിയൊക്കെ വെച്ച് ഇനി അതിലേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഉരുളിയെ ചൂടായപ്പോഴത്തേക്ക് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് സാധാരണ നമ്മൾ കറിയൊക്കെ കഴിക്കുന്നതിന് കുറച്ച് കൂടുതൽ ഒഴിക്കണം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ചെറിയ രീതിയിൽ ചുവപ്പ് കളറാകുന്ന വരെ മൂപ്പിക്കണം. ഇതുപോലെ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളിതുപോലെ തേങ്ങ പീസ് ഇടുമ്പോഴത്തേക്ക് കുറേ കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അതിനായിട്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ ആ തേങ്ങയെല്ലാം അതാ ഒരു ചെറിയ ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലകൾ ഇടാം. മസാല എന്ന് വെച്ചാൽ പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക അങ്ങനെയുള്ള മസാലകളാണ്. അപ്പോൾ ആ എണ്ണ കിടന്ന് മസാലയൊക്കെ ചൂടായി നല്ല രീതിയിൽ അതിൻ്റെ മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് അതിലേക്ക് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയാണ്. അപ്പോൾ അതും കൂടെ ആ എണ്ണ കിടന്ന് മൂക്കുമ്പോഴത്തേക്ക് ഇതെല്ലാം കൂടെ ആകുമ്പോൾ നല്ല മണമാണ് വരുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് വെളിച്ചെണ്ണ കിടന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്കിനി അടുത്തതെന്ന് പറയുന്നത് ഒരു 2-3 വറ്റൽമുളകും കൂടെ ഒന്ന് ചേർക്കും. അങ്ങനെ വറ്റൽമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർക്കുന്നതെന്ന് പറയുന്നത് രമ്പയിലയാണ്. അപ്പോൾ ഈ രമ്പയില എന്ന് പറയുന്നത് എണ്ണയിലിട്ട് മൂപ്പിച്ച് കഴിയുമ്പോൾ നല്ല മണമാണ് വരുന്നത്. അപ്പോൾ ഈ മസാല ഇതെല്ലാം കൂടെ ആയപ്പം നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയാണ് ചേർക്കുന്നത്. ഇതിലൊന്നും നമ്മൾ സവാള അല്ല, ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിലേക്ക് നമുക്കൊരു കുറച്ച് ഉപ്പും കൂടെ ചേർക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ നമ്മൾ നേരത്തെ ഇറച്ചി വേവിച്ചപ്പം അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കണക്കാക്കി മാത്രമേ ഇതിൽ ഉപ്പ് ചേർക്കാവൂ, ഉപ്പ് കൂടി പോകരുത്. നമ്മൾ ഈ ചേർക്കുന്ന ഉപ്പെന്ന് പറയുന്നത് കല്ലുപ്പ് കുപ്പിയിലിട്ട് വെള്ളം ഒഴിച്ച് അതിൻ്റെ നീരാണ് ചേർക്കുന്നത്. അല്ല പൊടിയുപ്പ് അങ്ങനെ ഉപയോഗം വളരെ കുറവാണ് ഇവിടെ. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ചുവപ്പ് കളറൊന്നും ആവണ്ട. അതിനുശേഷം വറ്റൽമുളക് ചതച്ചത് നമുക്കൊരു 2 സ്പൂൺ കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഐറ്റം കൂടെ നമുക്കിതിൽ ചേർക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് ചെയ്യുന്ന ഇറച്ചി ഇതിലേക്ക് തട്ടാം. അപ്പോൾ അതെന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മൾ നേരത്തെ ഇറച്ചി വേവിച്ചതൊന്നും കുരുമുളക് പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഒരു 2 സ്പൂൺ കുരുമുളക് പൊടി ഇത് ചേർക്കുകയാണ്. അപ്പോൾ ഈ ഫ്രൈ രീതിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ഏറ്റവും കൂടുതൽ നിൽക്കേണ്ടത്. അപ്പോൾ നമ്മളിനി റെഡിയായി വരുമ്പോൾ ഒരു ട്രിപ്പും കൂടെ കുരുമുളക് പൊടി ചേർക്കും. അപ്പോൾ മസാല എല്ലാം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേവിച്ചിരുന്ന ഇറച്ചിയും കൂടെ അതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ രീതിയിൽ പാചകം ചെയ്യുമ്പം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഓവറായിട്ട് തീയിടരുത്. ചെറിയ തീ ഒരേപോലെ നിൽക്കത്തക്ക രീതിയിൽ വേണം വേവിച്ചെടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഇറച്ചി ഒന്ന് ഡ്രൈ ആയി തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളൊരു 2 സ്പൂൺ സോയാ സോസും കൂടെ ചേർക്കുന്നുള്ളൂ അതിലേക്ക്. അങ്ങനെ നമ്മൾ അന്തിമഘട്ടത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അവസാന ട്രിപ്പ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്. അപ്പോൾ കുരുമുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് തീയുടെ ആവശ്യമില്ല. പിന്നെ ഇനി കനലിൽ കിടന്ന് തന്നെ അതങ്ങ് ഡ്രൈ ആയി വന്നോളും. അപ്പോൾ ഇങ്ങനെ ഓരോ സമയം കഴിയുന്തോറും കണ്ടോ നല്ല വരണ്ട് കറുപ്പ് കളറിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു മുട്ടൻ പണി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മുട്ടൻ പണി കിട്ടുമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? സംഭവം എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചവർക്ക് എല്ലാവർക്കും വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതാ പറഞ്ഞത്, ഇത് ആര് ട്രൈ ചെയ്ത് കഴിഞ്ഞാലും അവരെല്ലാം നിങ്ങളെ കൊണ്ട് വീണ്ടും വീണ്ടും ഇത് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതുപോലെ ഒരു മുട്ടൻ പണിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതാരും ട്രൈ ചെയ്ത് നോക്കണ്ട കേട്ടോ. ഇതാ ഇത് കണ്ടോ, ആ ഓരോ സമയം കഴിയുന്തോറും ആ പീസുകളെല്ലാം നല്ല രീതിയിൽ ഇങ്ങനെ കറുത്ത് കറുത്ത് വരികയാണ്. അത് നമ്മൾ നല്ല രീതിയിൽ ഇളകി കൊടുക്കണം. വെച്ചാൽ വെള്ളത്തിൻ്റെ അംശം ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലതുപോലെ ഇളകി കൊടുക്കണം. അപ്പോൾ ഞാൻ എന്തായാലും ഒരു ദോശയിൽ കുറച്ചെടുത്ത് എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ശരി, നമുക്കിനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.